ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും സുഖാണെന്ന് വിചാരിക്കുന്നുണ്ട്. അൽഹംദുലില്ലാ, ഞങ്ങൾക്കും സുഖമാണ് കേട്ടോ. രണ്ട് ദിവസമായില്ലേ വീഡിയോയിൽ വന്നിട്ട്, രണ്ട് ദിവസം കഴിഞ്ഞു. അപ്പോൾ ഞാൻ ഇത് വെള്ളിയാഴ്ച എടുത്തിട്ടുള്ളൊരു വീഡിയോ ആണ് കേട്ടോ. രാവിലെ മുതൽ വൈകുന്നേരം വരെയുള്ള കുറച്ച് കാര്യങ്ങളൊക്കെയാണ് കേട്ടോ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണുക. കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ബട്ടൺ അമർത്താൻ മറക്കരുത്. കൂടെ കമൻറ്റും ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. കഴിഞ്ഞ വീഡിയോസിനൊക്കെ നല്ല നല്ല കമൻസുകളും ലൈക്കും കാര്യങ്ങളൊക്കെ ഉണ്ടേനി. ഇനിയും തുടർന്നുള്ള വീഡിയോസിനൊക്കെ ഞാനത് പ്രതീക്ഷിക്കുകയാണ്. അപ്പോൾ അതാ രാവിലെ നമ്മൾ പതിവ് പോലെ എണീറ്റിട്ടുണ്ട്. ഇന്ന് വെള്ളിയാഴ്ച ആയതുകൊണ്ട് മദ്രസ ഒന്നുമില്ല. സ്കൂള് എട്ട് മണിയൊക്കെ ആകുമ്പോഴത്തേന് തന്നെ ബസ് വരും. അപ്പോൾ ആ ഒരു സമയമാകുമ്പോഴത്തേന് ചോറും കൂട്ടാനും പിന്നെ അതേപോലെ ബ്രേക്ക്ഫാസ്റ്റ് ബ്രേക്ക്ഫാസ്റ്റും ഒക്കെ ഉണ്ടാക്കണം. അപ്പോൾ ഞാൻ അരി വെള്ളത്തിലിട്ട് അല്ല അരി അരച്ച് വെച്ചിട്ടുണ്ടേനി കേട്ടോ. ഉഴുന്നും ചോറും ഈസ്റ്റും പച്ചരിയും ഒക്കെ കൂട്ടിങ്ങാണ്ടാണ് അരച്ച് വെച്ചിട്ടുള്ളത്. അപ്പോൾ അത് നല്ലോണം പൊന്തി വന്നിട്ടുണ്ട് കേട്ടോ. കുറച്ചും കൂടി കഴിഞ്ഞാലത് പുറത്തേക്കാകും. അപ്പോൾ ഞാനത് കുറച്ച് ഉപ്പൊക്കെ ഇട്ടുങ്ങാണ്ട് നല്ലോണം ഒന്ന് മിക്സാക്കി ഇളക്കി കൊടുക്കുന്നുണ്ട്. ഇന്നിപ്പം സാമ്പാറും പിന്നെ ഇഡലിയാണ് കേട്ടോ ഉണ്ടാക്കണത്. ഇഡലി ഉണ്ടാക്കണത് കുറച്ച് ദിവസമായി കുട്ടികളിങ്ങനെ പറയണ് ഇഡലി ഉണ്ടാക്കുമെന്ന്. അവർക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇഡലി. അപ്പം ഇന്ന് ഇഡലിയും സാമ്പാറുമാണ് കേട്ടോ ഉണ്ടാക്കണത്. പിന്നെ ഞാൻ പച്ചക്കറിയൊക്കെ തലേന്ന് തന്നെ സാമ്പാർക്കുള്ളതൊക്കെ അരിഞ്ഞു വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ കുറച്ച് ചട്ടിനിയും കൂടിയും ഉണ്ടാക്കാമെന്ന് കരുതി. കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ വാഴപ്പിണ്ടി ഇണ്ണിത്തണ്ട് ഉപ്പിലിട്ടിട്ട് ഒന്ന് രണ്ട് പേര് കമൻറ്റ് ഇട്ടിട്ടുണ്ട് ഇനി കേട്ടോ, ഇതുകൊണ്ട് ഇങ്ങനെയും ഉപ്പിലിടാൻ പറ്റുമോ എന്നുള്ളത്. ആദ്യമായിട്ടാണ് ഉപ്പിലിട്ടത് ഇങ്ങനെ കാണുന്നത് എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട് ഇനി. അപ്പോൾ ഉപ്പിലിട്ടത് നല്ല ടേസ്റ്റ് ഉണ്ട് ഉണ്ടേനി കേട്ടോ. അത് തീരാനായി ഒരുവിധം. ഇനിയിപ്പോൾ അതാ നമ്മൾ ചോറ് ഞാൻ അടുപ്പത്താണ് കേട്ടോ വെക്കണത്. ഇഡലി പിന്നെ കുക്കറിൽ അല്ല കുക്കറിലല്ല ഗ്യാസുമ്മേൽ അങ്ങനെ വെക്കാമെന്ന് കരുതി. പറയുമ്പോൾ ചിലപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഒന്ന് മാറിപ്പോണുണ്ട് കേട്ടോ. അപ്പോൾ ഞാനതാ അടുപ്പിലുള്ള വെണ്ണൂറൊക്കെ കോരിങ്ങാണ്ട് മാറ്റി കൊടുക്കണുണ്ട്. ഇനി തീ കത്തിക്കട്ടെ കേട്ടോ. തീ നമ്മളെ തീ ഇങ്ങനെ കത്തിക്കണത് കണ്ടിട്ടേ നമ്മളൊരു സബ്സ്ക്രൈബർ ഒരു കമൻറ്റ് ഇട്ടിട്ടുണ്ടേനി, നിങ്ങൾ അടുപ്പ് കത്തിക്കണ കണ്ടിട്ടാണ് ഞാനിപ്പോൾ കത്തിക്കൽ തുടങ്ങിയെന്ന് പറഞ്ഞു. അപ്പോൾ ഭയങ്കര സന്തോഷമായിട്ടോ അത് കേട്ടപ്പം. നമ്മൾ കാരണം ഒരാൾക്കെങ്കിലും ഒരു പ്രയോജനം ഉണ്ടായല്ലോ. ഇഡലിത്തട്ടിൽ ഓരോന്നിലും എണ്ണ നല്ലോണം ആക്കി കൊടുത്തിട്ടാണ് കേട്ടോ ഞാൻ മാവ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. അല്ലെങ്കിൽ നമുക്ക് വെന്ത് വരുമ്പോഴേ ചിലപ്പം കിട്ടൂല. അപ്പോൾ ഞാൻ ഓരോ തട്ടിലും ഇങ്ങനെ മാവ് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്.
ഇഡലിയൊക്കെ വെന്ത് വരുമ്പോഴത്തേനെ നമുക്ക് സാമ്പാർ ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ അതാ ഞാൻ അരിഞ്ഞു വെച്ച പച്ചക്കറിയൊക്കെ നല്ലോണം കഴുകിയിട്ട് കുക്കറിലാണ് കേട്ടോ ഉണ്ടാക്കണത്. ഇന്നിപ്പം കുക്കറിൽ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. എന്നും മൺചട്ടിയിലാണല്ലോ ഉണ്ടാക്കൽ. പിന്നെ വെറൈറ്റി ആയിട്ടുള്ളതൊന്നുമല്ല, ഞാൻ സാധാരണ ഉണ്ടാക്കണ പോലെ തന്നെയാണ് കേട്ടോ ഉണ്ടാക്കണത്. പച്ചക്കറിയൊക്കെ അരിഞ്ഞു വെച്ചതുകൊണ്ടേ എളുപ്പമാണ്. ഇതേപോലെ നമുക്ക് പെട്ടെന്ന് പണിയൊക്കെ തീരണമെന്നുണ്ടെങ്കിൽ പച്ചക്കറിയൊക്കെ തലേന്ന് തന്നെ അരിഞ്ഞു വെച്ചാൽ എളുപ്പമാണ്. പിന്നെ രാവിലെ സ്കൂൾക്കും മദ്രസ്ക്കും ഒക്കെ പോണതുകൊണ്ടും നമുക്ക് ആ സമയമാകുമ്പം ചിലപ്പോൾ അരിയാനൊന്നും സമയം കിട്ടൂല. അപ്പോൾ മഞ്ഞൾപ്പൊടി, മുളകും പൊടി, മല്ലിപ്പൊടി, സാമ്പാർ പൊടി, പിന്നെ കായപ്പൊടി, ഉപ്പ്, പിന്നെന്താ ആ പരിപ്പ്, പരിപ്പാണല്ലോ മെയിനായിട്ട് അല്ലേ, അതും ഒക്കെ ഇട്ട് കൊടുത്തിട്ടാണ് കേട്ടോ ഉണ്ടാക്കണത്. പിന്നെ വെണ്ടയ്ക്കൊക്കെ പിന്നെ വെണ്ടയ്ക്കയും വെളുത്തുള്ളിയൊക്കെ പിന്നീട് തൂമിച്ച് അല്ല തൂമിച്ചങ്ങാണ്ടല്ല എണ്ണയിലിട്ടൊന്ന് വേവിച്ചങ്ങാണ്ട് ഒഴിച്ചു കൊടുക്കണം. കുക്കറിലാകുമ്പം ഒറ്റ വിസിൽ മതിയില്ലേ പച്ചക്കറിയൊക്കെ വേവിച്ചെടുക്കാൻ. ചിലപ്പോൾ ഞാൻ കുക്കറിൽ വെക്കുമ്പം എനിക്ക് ശരിയാവേ ഇല്ല സാമ്പാർ, ചിലപ്പം വെന്തുടയും അങ്ങനെയൊക്കെ ഉണ്ട്. അതുകൊണ്ടാണ് ഞാൻ സാമ്പാർ അധികം കുക്കറിൽ വെക്കാത്തത്. മൺചട്ടിയിലാകുമ്പോൾ നമുക്ക് എളുപ്പമാണ്, നമുക്ക് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ നോക്കാം വെന്തിക്കണോ ഇല്ലേന്നൊക്കെ. ചട്ടിയിലാവുമ്പം ഒരു പ്രത്യേക ടേസ്റ്റ് വേണം നമ്മളെ നാടൻ രീതിയിലാവുമ്പളേ. പിന്നെ ഇന്ന് രണ്ടടുപ്പ് കത്തിക്കാൻ ചെറിയൊരു മടിയുണ്ട് കേട്ടോ, അതാണ് ഒന്നാമത്. അപ്പോൾ വെള്ളമൊക്കെ തിളച്ച് വന്നിട്ടുണ്ട് കേട്ടോ. ഞാനത് കുടിക്കാനുള്ള വെള്ളം മാറ്റി വെച്ചു. പിന്നെ അതാ ഫ്ലാസ്ക്ക് കുറച്ച് വെള്ളം മുക്കി മാറ്റി വെക്കണുണ്ട്. പിന്നെ അതാ അരിയൊക്കെ ഇട്ടുകൊടുത്തു. പിന്നെ ഇഡലി വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് ചൂടാറാനും വേണ്ടിയിട്ട് അവിടെ മാറ്റി വെച്ചിട്ടുണ്ട്.
അപ്പോൾ നമ്മളെ ഇഡലിയും സാമ്പാറും ചട്ടിനിയും ഒക്കെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനിതാ നല്ലൊരു ചായയും കൂടി ഉണ്ടാക്കിയാൽ മതി. നല്ല പാലൊക്കെ പരന്നിട്ട് ഒരു ചായ കുടിക്കാനൊരു പൂതി കേട്ടോ. അപ്പോൾ പാലൊക്കെ തിളച്ച് വന്നപ്പോൾ ഞാൻ ചായപ്പൊടിയൊക്കെ ഇട്ട് കൊടുത്തു. പിന്നെ സമയം ഏഴരക്കായിട്ടുണ്ട്. ബസ് എട്ട് മണിയൊക്കെ ആകുമ്പോൾ വരുമല്ലോ. അതിനിപ്പോൾ കുട്ടികൾക്ക് ചായയൊക്കെ കൊടുക്കട്ടെ. പിന്നെ ഇതിൻ്റെ ഇടയിൽ ചോറൊക്കെ വെന്തിട്ടുണ്ട്. ഇനി അതൊക്കെ ഊറ്റി പിന്നെ ഓൽക്കില്ല കൂട്ടാനൊക്കെ ഉണ്ടാക്കി. പിന്നെ ചോറൊക്കെ ഞാൻ പാത്രത്തിലാക്കി വെച്ചിട്ടുണ്ട്. വെള്ളമൊക്കെ നിറച്ചു കൊടുത്തു. ഇനിയിപ്പോൾ അതാ ചായ കുടിക്കട്ടെ കേട്ടോ. അപ്പോൾ ഇഡലിയൊക്കെ നല്ല സോഫ്റ്റായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. എനിക്ക് കൂടുതലിഷ്ടം ഇഡലിയും സാമ്പാർ, അതേപോലെ ദോശയ്ക്കും സാമ്പാർ ഇഷ്ടമാണ് കേട്ടോ. എനിക്ക് സാമ്പാർ ചോർക്ക് ഇങ്ങനെ ഒഴിക്കണത് വലിയ താല്പര്യമല്ല കേട്ടോ. ഒഴിക്കും, എന്നാലും കൂടുതലിഷ്ടം ഇതേപോലെ ഇഡലിക്കും ദോശയ്ക്കും പിന്നെ പൊറോട്ട അങ്ങനത്തെ തീക്കൊക്കെയാണ് കേട്ടോ. പൊറോട്ടയ്ക്ക് നല്ല അടിപൊളി കോമ്പിനേഷനാണ് കേട്ടോ സാമ്പാർ.
അപ്പോൾ നമ്മളെ ചായ കുടിക്കലൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ കുറച്ച് അടിച്ചു വാരാനും തുടക്കാനും ഒക്കെ ഉണ്ടേനി കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ ഇതാ ചോറുക്കുള്ളതൊക്കെ റെഡിയാക്കി എടുക്കുകയാണ്. അപ്പോൾ ഇത് ഇണ്ണിത്തണ്ടാണ് കേട്ടോ.
നമ്മൾ പറമ്പിന്ന് വെട്ടിക്കൊണ്ടുവന്നിട്ടില്ലേനോ, പിന്നെ ഉപ്പിലിട്ടതിൻ്റെ ബാക്കിയാണ് കേട്ടോ ഇത്. അപ്പോൾ ഇതുകൊണ്ട് നല്ലൊരു ഉപ്പേരിയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. പിന്നെ കുറച്ച് മത്തിമീൻ വാങ്ങിച്ചിട്ടുണ്ടേനി. അപ്പോൾ അത് ഫ്രീസ് ഒന്ന് പോകാനും വേണ്ടിയിട്ട് വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. ചെറിയ കുഞ്ഞമ്മത്തിയാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് നമുക്ക് നല്ലൊരു പീരയും വെക്കാം. അപ്പോൾ അത് ഞാനിത് വട്ടത്തിൽ അരിഞ്ഞിട്ട് പിന്നെ അത് ചെറുതാക്കിങ്ങാണ്ട് അരിഞ്ഞെടുക്കാനാണ് കേട്ടോ വിചാരിക്കണത്. അപ്പോൾ ഇതിന് ചെറിയൊരു നാര് പോലത്തൊരു ഇതുണ്ടാവും, നാര് നാര് പോലെ. അപ്പോൾ അത് നമ്മൾ വെള്ളത്തിലിട്ടിട്ട് ഒന്ന് കറക്കിയെടുത്ത് കളഞ്ഞാൽ അതിൻ്റെ നാരൊക്കെ പോയി കിട്ടും കേട്ടോ. ഇതിലേക്ക് ഞാൻ മുതിര കൂടി ചേർത്ത് കൊടുക്കണുണ്ട് കേട്ടോ. മുതിര നമ്മൾ വറുത്തുങ്ങാണ്ട് ചേർത്ത് കൊടുക്കണുണ്ട്. വറുക്കാതെയും ചേർത്ത് കൊടുക്കുക. വറുത്തുങ്ങാണ്ടാകുമ്പം ഒന്നും കൂടി ടേസ്റ്റ് കൂടും കേട്ടോ. അപ്പോൾ ഞാൻ ചെറുതാക്കി അരിഞ്ഞങ്ങാണ്ട് വേറൊരു പാത്രത്തേക്ക് മാറ്റി കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ ഇങ്ങനത്തെ ഉപ്പേരിയൊക്കെ ഉണ്ടാക്കണോല് വളരെ കുറവായിരിക്കൂലേ, കാരണം കുറച്ച് റിസ്ക് ഉള്ള പണിയാണ്. പിന്നെ നമ്മുടെ മലയാളികൾ മറന്നുപോയ ഒരു ഉപ്പേരിയായിരിക്കും ഇത്.
പൊതുവെ. പിന്നെ നമ്മളെ ഇപ്പോഴത്തെ മക്കൾക്കൊന്നും ഇങ്ങനത്തത് പറ്റലും ഉണ്ടാവില്ല, പറ്റൽ കുറവായിരിക്കും. കാരണം ചിക്കന്, ബീഫ്, മന്തി, ബിരിയാണി അതൊക്കെ ആയിരിക്കും ഇപ്പോഴത്തെ മക്കൾക്ക് ഇഷ്ടം. പക്ഷേ ഇങ്ങനെ അതൊക്കെ വെച്ച് കൊടുക്കണത് നല്ലതാണ് കേട്ടോ. ഇവിടെ എല്ലാവർക്കും ഇഷ്ടമാണ്, പിന്നെ കുട്ടികളും കഴിക്കൂട്ടോ. അപ്പോൾ അതാ ഞാൻ അതിലത്തെ ആ നാരൊക്കെ ചുറ്റിങ്ങാണ്ട് കളഞ്ഞിട്ടുണ്ട്. ഒരു മൂന്നാല് പ്രാവശ്യം ഒന്ന് നമ്മുടെ നമ്മുടെ പപ്പടക്കോലെടുത്തുങ്ങാണ്ടൊന്ന് ചുറ്റി കൊടുത്തിട്ടുണ്ട് ഇനി കേട്ടോ. പിന്നെ അതാ മുതിര ഞാൻ വറുത്തെടുക്കുന്നുണ്ട്. മുതിരൻ്റെ വറവ് അറിയണത് നമ്മുടെ ചട്ടി നല്ലോണം ചൂടായിട്ട് മുതിര അതിൽ നിന്ന് ഇങ്ങനെ ഒന്ന് പൊട്ടിപ്പൊരിയും, അതാണ് കേട്ടോ മുതിരൻ്റെ വറവ്. അപ്പോൾ മുതിര വറുത്തെടുത്തിട്ട് പിന്നെ ഞാനിത് ഒരു മൺചട്ടിക്ക് മാറ്റി കൊടുത്തിട്ടുണ്ട്. അടുപ്പിലാണ് കേട്ടോ വെക്കണത്. കുറച്ച് ഉപ്പും വെള്ളവും ഒക്കെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി അതവിടെ കടന്ന് വേവട്ടെ. അത് വേവണ ആ സമയം കൊണ്ട് നമുക്ക് അതിക്കൊരു അരപ്പുണ്ട് കേട്ടോ റെഡിയാക്കി എടുക്കാൻ. അപ്പോൾ അതാ ഞാൻ ഒരു പിടി തേങ്ങ എടുത്തിട്ടുണ്ട്. അതിക്ക് ഇതാ ഒരു മൂന്ന് ചെറിയുള്ളിയും രണ്ട് വെളുത്തുള്ളിയും, വെളുത്തുള്ളി കൂടരുത് കേട്ടോ, കൂടിയാൽ കുത്തൽ വരും. പിന്നെ ഒരു നാല് നമ്മളെ മുളകില്ലേ, മുളകും പറിച്ചു കണ്ട് അതിക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. മുളക് പറമ്പെന്ന് പറിച്ചതാണ് കേട്ടോ. പിന്നെ മഞ്ഞൾപ്പൊടിയും കറിവേപ്പിൻ്റെ ഇലയും ഇട്ട് കൊടുത്തിട്ട് ഒന്ന് ചതച്ചിട്ട് വരാം. പേസ്റ്റാക്കി അരക്കണ്ട, ഒന്ന് ചതച്ചാൽ മതി. മുതിര ഒരു പകുതി വേവായപ്പം ഞാൻ ഇണ്ണിത്തണ്ട് അരിഞ്ഞത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ അത് അവിടെ കടന്നൊന്ന് വേവട്ടെ. അപ്പോൾ ഇതിന് നമുക്കിതാ മീനൊന്ന് റെഡിയാക്കി എടുക്കാം. അപ്പം മീനൊക്കെ നന്നാക്കി എടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് ഇതാ കാന്താരി മുളക് കുത്തിങ്ങാണ്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് ചുമന്നുള്ളിയും ഇഞ്ചിയും അരിഞ്ഞത് ഇട്ട് കൊടുത്തു. വെളുത്തുള്ളി ഇട്ട് കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. വെളുത്തുള്ളിൻ്റെ ചുവ ഇഷ്ടമുള്ളവർക്ക് അത് ഇട്ട് കൊടുക്കാം. അപ്പം ഞാനിവിടെ വെളുത്തുള്ളി ചേർത്ത് കൊടുക്കണില്ല. പിന്നെ അതാ ഒരു രണ്ട് പിടി തേങ്ങ ചിരവിയതും ഇട്ട് കൊടുക്കുന്നുണ്ട്. തേങ്ങ മിക്സിയിലിട്ട് കറക്കൊന്നും വേണ്ട കേട്ടോ, അങ്ങനെ ഇട്ട് ഇട്ട് കൊടുക്കാം. അപ്പോൾ അതാ അതിക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തു. പിന്നെ ഉപ്പ്, കറിവേപ്പിൻ്റെ ഇല, കൊടംപുളി, ഇത്രയും സാധനങ്ങൾ ഇട്ട് കൊടുത്തിട്ട് വെള്ളം അതിൻ്റെ മുകളിൽ കൂടെ ഒന്ന് കുടഞ്ഞു കൊടുത്താൽ മതി കേട്ടോ. കൂടുതൽ വെള്ളം ഒഴിക്കരുത്. കൊടംപുളി പിന്നെ കൊടംപുളിയോ അല്ലെങ്കിൽ വാളംപുളി വെള്ളത്തിലിട്ടതോ അതായാലും മതി. എനിക്ക് കൂടുതൽ ഇഷ്ടം മീനിക്ക് ചേർക്കാൻ കൊടംപുളിയാണ് കേട്ടോ. അപ്പോൾ അതാ ഞാനൊരു ഇത്തിരി വെള്ളമൊക്കെ ചേർ ചേർത്ത് കൊടുത്തിട്ട് നല്ലോണം ഒന്ന് മിക്സാക്കി കൊടുക്കുന്നുണ്ട്. ഇങ്ങനെ പീര വെക്കണോലൊക്കെ ഉണ്ടാവും, അത് പലരും പല ടൈപ്പിലായിരിക്കും. ചിലർ തക്കാളിയൊക്കെ ചേർക്കും, അങ്ങനെയൊക്കെ ഉണ്ടാവും. ചിലർ മുളകും പൊടിയൊക്കെ ചേർത്ത് കൊടുക്കണോലുണ്ട് കേട്ടോ. അപ്പം ഞാൻ ഈ ഒരു രീതിക്ക് തന്നെയാണ് കേട്ടോ ഉണ്ടാക്കൽ, ഒരു വേറെ വ്യത്യസ്തമായിട്ടൊന്നും ഉണ്ടാക്കലില്ല. അപ്പോൾ അതവിടെ വേവിക്കാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ അപ്പോത്തിന് നമ്മുടെ വാഴപ്പിണ്ടി വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതാ അരപ്പും ചേർത്ത് കൊടുക്കുന്നുണ്ട്. അരപ്പ് ചേർത്തിട്ടൊന്ന് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് അതിക്ക് ഒന്ന് തൂമിച്ചെടുത്താൽ മതി കേട്ടോ. കടുക് കടുകും കറിവേപ്പിൻ്റെയിലൊക്കെ പൊട്ടിച്ചിട്ട് ഒന്ന് തൂമിച്ചെടുത്താൽ നമ്മൾ അടിപൊളി വാഴപ്പിണ്ടി തോരൻ, ഇണ്ണിത്തണ്ട് തോരൻ അത് റെഡിയായി കിട്ടും.
അപ്പോൾ നമ്മളെ മീനൊക്കെ റെഡിയായി വന്നിട്ടുണ്ട് കേട്ടോ. നല്ല വെന്ത് പാകത്തിനായി കിട്ടിയിട്ടുണ്ട്. അതിൻ്റെ മുകളിൽ കൂടെ കുറച്ച് വെളിച്ചെണ്ണയാണ് കേട്ടോ ഞാൻ ഒഴിച്ചു കൊടുക്കുന്നത്. വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്താൽ നല്ലൊരു സ്മെല്ലാണ് കേട്ടോ, നല്ല ടേസ്റ്റുമാണ്. വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തേക്കിന് തന്നെ ഇളക്കൊന്നും വേണ്ട, അതേപോലെ അങ്ങോട്ട് മൂടി വെച്ചാൽ മതി കേട്ടോ. കുറച്ച് സമയം ഒന്ന് മൂടി വെച്ചിട്ട് പിന്നെ ഒന്ന് ഇളക്കി കൊടുത്താൽ മതി. അപ്പോൾ നമ്മളെ മീനൊക്കെ റെഡി ആയിട്ടുണ്ട്. എളുപ്പമാണല്ലേ ഉണ്ടാക്കാൻ മീൻ പീര. ഇനിയിപ്പോൾ അതായത് കുളിക്കാൻ പോണീൻ്റെ മുന്നേ ഇനിയിപ്പോൾ നാല് മണിയൊക്കെ ആകുമ്പോഴത്തേന് കുട്ടികൾ സ്കൂളിൽ വരുമ്പോഴത്തേന് കുറച്ച് പഴംപൊരി ഉണ്ടാക്കാമെന്ന് കരുതി. അപ്പോൾ അതാ ഒരു അര കപ്പ്, അത് ഞാൻ ഈ എടുക്കണ അളവ് പാത്രത്തിൽ അര കപ്പ് അരിപ്പൊടി എടുത്തു, രണ്ട് കപ്പ് മൈദപ്പൊടി, പിന്നെ പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ പാകത്തിന് പഞ്ചസാര ആ മധുരം ഒന്ന് ബാലൻസ് ആകാൻ വേണ്ടി കുറച്ച് ഉപ്പിട്ട് കൊടുത്തു. പിന്നെ അത് ആവശ്യത്തിനുള്ള വെള്ളമൊക്കെ ഒഴിച്ചു കൊടുത്തിട്ട് ഒന്ന് മിക്സാക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം വെള്ളം കുറേശ്ശെ കുറേശ്ശെ അങ്ങനെ ഒഴിച്ചു കൊടുത്താൽ മതി. ഒന്നായിട്ട് ഒഴിച്ചു കൊടുത്താൽ ചിലപ്പം വെള്ളം പോലെയാവും. ഇത് നല്ല കുറുന്നനുള്ള മാവായിട്ട് തന്നെ കിട്ടണം. പിന്നെ നമ്മൾ കുറച്ച് നേരം റെസ്റ്റ് ചെയ്യാൻ വെക്കുന്നുണ്ട്. ചുടുന്ന സമയമാകുമ്പോൾ തന്നെ മാവൊന്ന് ലൂസായി കിട്ടും ചെയ്യും കേട്ടോ. പഴംപൊരിൻ്റെ മാവ് പിന്നെ ഞാൻ കൂട്ടണ രീതി ഒന്ന് പറഞ്ഞു തന്നുള്ളൂ. കടലമാവില്ലാത്തതുകൊണ്ടാണ് ഞാൻ അരിപ്പൊടി ചേർത്ത് കൊടുത്തത്, അല്ലെങ്കിൽ ചേർത്ത് കൊടുക്കലൊന്നുമില്ല. അപ്പം എല്ലാവരും ഇങ്ങനെയൊക്കെ തന്നെ ഈ കരട്ടം ഉണ്ടാക്കുക. അപ്പോൾ ഞാനത് അടുപ്പിൻ്റെ അവിടെ കൊണ്ടുപോയി വെച്ചിട്ടുണ്ട് കേട്ടോ. മാവൊന്ന് പൊന്തി വരാനും വേണ്ടിയിട്ട് കുറച്ച് അപ്പസോഡയും ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഒരു നുള്ള് ചേർത്ത് കൊടുത്തിട്ടേ ഉള്ളൂ, കൂടുതലായിട്ട് ചേർത്തിട്ടില്ല. അപ്പോൾ നമ്മളെ കുളിയും നിസ്കാരവും കാര്യങ്ങളും ഒക്കെ കഴിഞ്ഞിട്ടുണ്ട് ഇനി. അപ്പം ഞാൻ പുഴയെക്കൊണ്ട് വീഡിയോസൊന്നും എടുത്തിട്ടില്ല. അപ്പം കുളിയൊക്കെ കഴിഞ്ഞ് വന്നിട്ടാണ് പിന്നെ ചോറൊക്കെ കഴിച്ചത്. സാമ്പാറൊന്നും ഒഴിച്ചിട്ടില്ല കേട്ടോ. ഒരിത്തിരി ഇന്നലത്തെ ഒരു ഇത്തിരി തലേ ദിവസത്തെ മീൻ കറീൻ്റെ ബാക്കിയുണ്ട് ഇനി. അപ്പോൾ അതും കൂട്ടിയൊക്കെയാണ് കേട്ടോ ചോറ് കഴിക്കണത്. ചോറുന്നലൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ ഒരു രണ്ട് മണിയൊക്കെ സമയമായപ്പം മുറ്റത്തേക്കൊന്ന് വെറുതെ ഇറങ്ങിയതാണ്. അപ്പം ഉണ്ട് നമ്മളെ വീടിൻ്റെ മുന്നിൽ തന്നെ റോഡിൻ്റെ ഭാഗത്ത് റോഡ് ഇങ്ങനെ ക്രോസ് ചെയ്യാണ് മയിൽ കേട്ടോ. നല്ല നല്ല പീലിയൊക്കെ ഉള്ള മയിൽ, നല്ല ഭംഗിയുണ്ട് ഇനി കാണാൻ. പക്ഷേ ഞാൻ ഫോ ഫോണൊക്കെ എടുത്ത് വന്നപ്പോത്തിന് അത് അപ്പുറം സൈഡ് കടന്നു, പിന്നെ കണ്ടില്ല. റബ്ബർ തോട്ടത്തിൻ്റെ ഉള്ളിലേക്ക് പോയപ്പോഴേ പിന്നെ കണ്ടതുമില്ല. നല്ല ഭംഗിയാണ് പീലി വിടർത്തി ഇങ്ങനെ നിൽക്കണത് കാണാൻ കേട്ടോ. ഒരു പ്രാവശ്യം ഞാൻ അങ്ങനെ കണ്ടിട്ടുണ്ട് പീലി വിടർത്തി നിൽക്കണത്. ഇവിടെ എപ്പോഴും ഉണ്ടാവും കേട്ടോ മയിൽ. പക്ഷെ ഇങ്ങനെ
ആൺമയിലിന് ആൺമയിലിനായിരിക്കൂലേ പീലിയുള്ളത്. ആൺമയിലിനെ അങ്ങനെ കാണാറില്ല, എപ്പോഴെങ്കിലുമൊക്കെ കാണുള്ളൂ. പെൺമയിലിനെ എപ്പോഴും കാണും കേട്ടോ. രണ്ടെണ്ണം മൂന്നെണ്ണമൊക്കെ ആയിട്ട് നമ്മളെ മുന്നിലായിട്ട് എപ്പോഴും ഉണ്ടാവും. അപ്പോൾ സമയം ഒരു മൂന്നരക്കായിട്ടാണ് പിന്നെ ഞാൻ അടുക്കളയ്ക്ക് വന്നത്. സ്കൂളൊക്കെ ഇട്ട് വരും, കുട്ടികൾ സ്കൂളിട്ട് വരുമ്പോഴത്തേന് എന്തായാലും ഒരു നാലേകാലൊക്കെ ആവും. അപ്പോത്തിന് കുറച്ച് ഞാൻ മാവ് കൂട്ടി വെച്ചിട്ടുണ്ടേനിയല്ലോ, അപ്പോൾ അതൊക്കെ ഒന്ന് പൊരിച്ചെടുക്കാമെന്ന് വിചാരിച്ചു. നമ്മളന്ന് പറമ്പ് പോയപ്പം വെട്ടിയിട്ടുള്ള പഴമാണ് കേട്ടോ ഇത്, നേന്ത്രപ്പഴം. അപ്പോൾ അത് പഴുപ്പിച്ചാൻ വെച്ചിട്ട് ഒന്ന് രണ്ട് ദിവസം പഴുപ്പിക്കാൻ വെച്ചിട്ട് പുകട്ടുകാണ്ട് പഴുപ്പിക്കാൻ വെച്ചിട്ട് പിന്നെ അത് പഴുത്ത് വന്നിട്ടുണ്ടേനി. അപ്പോൾ അതായിട്ടാണ് കേട്ടോ ഉണ്ടാക്കണത്. അപ്പോൾ ഞാനിത് ഒരു പഴം ഒരു പഴം തന്നെ രണ്ട് പീസാക്കിയിട്ട് അതിലൊരു പീസ് മൂന്ന് കഷ്ണാക്കിങ്ങാണ്ട് അങ്ങനെ ചെറിയ പഴംപൊരിയാണ് കേട്ടോ ഉണ്ടാക്കണത്, നീളത്തിലല്ല. അപ്പം ഇങ്ങനെ ആകുമ്പോൾ നമുക്ക് ഒരുപാട് കിട്ടും ചെയ്യും, പള്ളർച്ച് തിന്നാനും ഉണ്ടാവും. മറ്റേതാകുമ്പം ഒരുപാട് എണ്ണയും വേണം. അപ്പോൾ ഞാൻ ഇങ്ങനെ എളുപ്പപ്പണിക്ക് ഇങ്ങനെയാണ് കാട്ടിട്ടോ. പഴംപൊരിക്ക് അത് ആയും ചെയ്തു, വയറ് നിറച്ച് കഴിക്കുകയും ചെയ്യാം. മാവ് നല്ലോണം പൊന്തി വന്നിട്ടുണ്ട്. പാകത്തെ ലൂസായി കണ്ടാണ് കേട്ടോ കിട്ടിയിട്ടുള്ളത്. ഇനി നമുക്കിത് ഓരോന്നോരോന്ന് ഇങ്ങനെ പൊരിച്ചെടുക്കാം. അപ്പോൾ അതാ നല്ല അടിപൊളി പഴംപൊരി റെഡി ആയിട്ടുണ്ട് കേട്ടോ. പുറത്ത് നല്ല മഴയാണ്. ഞാൻ നടക്കാൻ പോകണമെന്നൊക്കെ വിചാരിച്ചിട്ടുണ്ട്. ഇനി ഇപ്പോൾ കുറച്ച് മഴ ചോരുമോ നോക്കാം. ചോരുകയാണെങ്കിൽ നടക്കാൻ പോകണം. നമ്മൾ രാവിലെ പോകാൻ സമയം കിട്ടൂല കേട്ടോ. രാവിലെ നമുക്ക് ചായയും കടി ഉണ്ടാക്കലും കുട്ടികളെ പറഞ്ഞേക്കലും, അപ്പോൾ നടക്കാൻ സമയം കിട്ടുകയില്ല. അപ്പോൾ ഞാൻ വൈകുന്നേരമാണ് കേട്ടോ അധികവും നടക്കാൻ പോകൽ. രാവിലെയാണ് നടക്കാൻ പോകണമെന്നുണ്ടെങ്കിൽ നല്ലൊരു ഫീലാണ് കേട്ടോ, നല്ലൊരു എനർജിയാണ് നമുക്ക് രാവിലെ നടക്കാൻ പോകുമ്പം. ഞങ്ങൾ ആദ്യമൊക്കെ അങ്ങനെ പോയിട്ടുണ്ട് ഇനി രാവിലെ. ഇപ്പം അതിന് സമയമില്ലാത്തതുകൊണ്ട് പിന്നെ വൈകുന്നേരമാക്കി. വൈകുന്നേരം ആയാലും നടന്നാൽ മതിയല്ലോ, നമ്മളെ ശരീരത്തിനൊരു ആയാസ ആയാസം കിട്ടിയാൽ മതിയല്ലോ. പോയാലും നല്ല സുഖമാണ് കേട്ടോ ശരീരത്തിന്. അപ്പോൾ ഞാൻ ഒറ്റക്കല്ല, നമ്മളെ അയൽവാസി ഒരാളും കൂടി ഉണ്ട് കേട്ടോ നടക്കാൻ. ഞങ്ങൾ രണ്ടാളും കൂടി അങ്ങനെ പോകും. മഴ ചോർന്നിട്ടുണ്ട്, എന്നാലും ചെറിയൊരു ചാറ്റലും ഉണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു ചാറ്റലല്ലേ ഉള്ളൂ നമുക്ക് പോകാറുണ്ട് കണ്ട്. അങ്ങനെ എന്നും പോകുമ്പോൾ ഇപ്പോൾ ഒരു ദിവസം അങ്ങനെ മുടങ്ങുമ്പോൾ എന്തോ ഒരു ബുദ്ധിമുട്ട് പോലെയാണ്. പിന്നെ ഇതിൻ്റെ ഇടയിൽ ഒരു ആ ഓണത്തിൻ്റെ ഇതിലൊക്കെ എന്താണ് കുറച്ച് ദിവസം നടക്കാൻ പോയിട്ടില്ല ഇനി, കാരണം നമുക്ക് കുറച്ച് തയ്ക്കാനൊക്കെ ഉള്ളതുകൊണ്ട് സമയം കിട്ടിയിട്ടില്ല ഇനി. പിന്നെ ഓണൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ ഞങ്ങൾ ഡെയിലി പോകും കേട്ടോ. കുട്ടികൾക്കുള്ള ചായയൊക്കെ ആക്കി വെച്ചിട്ടാണ് കേട്ടോ ഞാൻ പോകൽ. പിന്നെ വന്നിട്ടാണ് പിന്നെ ഞാൻ ചായ കുടിക്കൽ. ചായ കുടിച്ച പാടിനെ നടക്കാൻ കഴിയൂല, വയറ് കൊളത്തും. അതായിട്ട് വന്നിട്ടാണ് കേട്ടോ ചായയൊക്കെ കുടിക്കൽ. പിന്നെ കുറച്ച് സമയമൊക്കെ അവിടെ ഇരിക്കും. അവിടെ ഒരു പാലുണ്ട്, അവിടെ കുറച്ച് നേരമൊക്കെ ഇരുന്നിട്ടാണ് പിന്നെ തിരിച്ചു പോരൽ. അപ്പോൾ നമ്മളെ വീഡിയോ അത്രയൊക്കെ തന്നെ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടിരിക്കണമെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. എല്ലാ കൂട്ടുകാർക്കും അസ്സലാമു അലൈക്കും.